ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ബീട്രൂട്ട് ക്യാരറ്റ് ചേർത്ത അപ്പവും കടല മുട്ടക്കറിയും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ടിയ കാർബ്, VEGETABLE, PROTEIN എല്ലാം തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. ഇതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ തയ്യാറാക്കിയാൽ. ഞാൻ എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെന്ന് നിങ്ങൾ കൂടി കാണുക. നല്ല ടേസ്റ്റി ഹെൽത്തി അപ്പം തന്നെ ആയിരുന്നു. ഇതിനു വേണ്ടി നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കുന്നതിനെടുക്കുന്ന പച്ചരിയും ഒക്കെയാണ് വേണ്ടത്. പക്ഷേ ഞാൻ പച്ചരിയല്ല എടുത്തിരിക്കുന്നത്, നമ്മുടെ ബിരിയാണിയൊക്കെ വെക്കുന്ന ബാസ്മതി റൈസാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഞാനിവിടെ രണ്ട് കപ്പ് ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഒരു തവി ചോറെടുത്തിട്ടുണ്ട്, ഒന്നര തവി ചോറ് ആ ഒരു തവിക്ക്. പിന്നെ ഈസ്റ്റ് ഞാനിവിടെ പാലിനകത്ത് പിന്നെ പൊങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഷുഗർ ചേർക്കാതെയാണ് ഈസ്റ്റ് ഞാനിവിടെ പൊങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നമ്മൾ ചെറു ചൂട് പാല് തിളപ്പിച്ചിട്ട് ഈസ്റ്റ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പൊങ്ങി വരും. ഷുഗർ ചേർക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇത് വെള്ളത്തിനകത്താണ് നമ്മൾ അരച്ചെടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ എല്ലാം തന്നെ ഇപ്പോൾ മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഉപ്പും കൂടെ ചേർക്കുവാണ്. സാധാരണ നമ്മൾ അപ്പത്തിന് അരച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ ഈ വെള്ളയപ്പത്തിന് അരച്ചെടുക്കേണ്ടത്. ഷുഗർ ചേർക്കാതെ ഈസ്റ്റ് ഞാൻ പൊങ്ങാൻ വെച്ചത് അതും കൂടെ ഞാനിതിൻ്റെ കൂട്ടത്തിലിട്ടങ്ങ് അടിച്ചെടുക്കുവാണ്. എളുപ്പം തന്നെ അരച്ചെടുക്കാൻ പറ്റും. ബാസ്മതി റൈസ് നമ്മൾ കൈകൊണ്ട് ഞെക്കിയാൽ തന്നെ പൊടിഞ്ഞു വരും. ഇത് ഓവർനൈറ്റ് ഞാൻ കുതിർത്ത ബാസ്മതി റൈസാണ്. നമ്മുടെ ആവശ്യാനുസരണം തന്നെ തേങ്ങ ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്താൽ മതി. എളുപ്പത്തിൽ തന്നെ ഒന്ന് രണ്ട് സെക്കൻഡ് സെക്കൻഡുകൾക്കകം തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. ഒരുപാട് അങ്ങ് അരഞ്ഞ് പോവുകയൊന്നും വേണ്ട. സാധാരണ വെള്ളയപ്പത്തിന് അരച്ചെടുക്കുന്ന അതേ പിന്നെ രീതിയിൽ തന്നെയാണ് ഇത് അരച്ചെടുക്കുന്നത്. നമ്മൾ വെള്ളയപ്പത്തിന് എങ്ങനെ അരച്ചെടുക്കുന്നു അതേ രീതിയിൽ. ഇപ്പോൾ പിന്നെ നമ്മൾ ബീറ്റ്റൂട്ടും ക്യാരറ്റും ഒക്കെ ആഡ് ചെയ്യുവാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്ത രീതി ഇങ്ങനെ ഇങ്ങനെയായിരുന്നു. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ആണ് ഇങ്ങനെ ഒരു അപ്പം ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അത് നല്ല സൂപ്പർ അപ്പമായിട്ട് തന്നെ എനിക്ക് കിട്ടി. ഉദ്ദേശിച്ചതിലും അപ്പുറത്തെ രുചി തന്നെ ആയിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അരച്ച് ഒരു വലിയ പാത്രത്തിനകത്താണ് വെച്ചിരിക്കുന്നത്. ഈസ്റ്റ് ചേർത്തത് കൊണ്ട് നമുക്കറിയാം രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊങ്ങി അങ്ങ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അത് വെളിയിൽ പോകാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് വലിയ പാത്രത്തിനകത്ത് നമ്മൾ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പൊങ്ങി വന്നിട്ട് പിന്നെ അങ്ങ് താഴും. അങ്ങനെ രണ്ട് മണിക്കൂർ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് പുറത്ത് പോകേണ്ടി വന്നു. അപ്പോഴത്തേക്ക് ഞാൻ കുറേ താമസിച്ചേ വരത്തുള്ളായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരുപാടങ്ങ് പൊങ്ങി പുളിച്ചു പോകും. അതുകൊണ്ട് ഞാനെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കുവാണ്. വെറും രണ്ട് മണിക്കൂർ കഴിയുമ്പം തന്നെ നമുക്ക് ഈസ്റ്റ് ചേർത്താൽ അപ്പം ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഒന്ന് ഇളക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിനകത്തോട്ട് അങ്ങ് എടുത്ത് വെച്ചു. ഞാൻ പിന്നെ വൈകുന്നേരമേ വരത്തുള്ളായിരുന്നു വീട്ടിൽ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഒത്തിരി നേരം റൂം ടെമ്പറേച്ചറിൽ വെക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ പുളിയൊക്കെ വരും. എനിക്ക് അപ്പത്തിന് പുളിയൊന്നും വരുന്നത് ഇഷ്ടമില്ല.
അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ അടച്ചത് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാനിവിടെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. നമ്മൾ പിറ്റേ ദിവസം ഒരു അരമണിക്കൂറിന് മുന്നേ ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് എടുത്ത് വെളിയിലോട്ട് വെച്ചിരുന്നാൽ മതി. അപ്പോഴാണ് ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത്. ഇതിന് വേണ്ടി രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ എല്ലാം ഒന്നും എടുത്തില്ല. പിന്നെ രണ്ട് ക്യാരറ്റ് എടുത്ത് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അതുപോലെ ഒരു ബീട്രൂട്ടും ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയും ഒരു ക്യാരറ്റും മേ മാത്രമേ ഞാനിവിടെ ചീകി എടുത്തിട്ടുള്ളൂ. നമ്മൾ ഗ്രേറ്ററിനകത്ത് വെച്ച് ഏറ്റവും ചെറിയ കിഴുത്തക്കകത്ത് വെച്ച് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഞാനിവിടെ ഒരു ക്യാരറ്റും പിന്നെ അര പിന്നെ ബീട്രൂട്ടും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പത്തിൻ്റെ മാവ് ഞാൻ അരമണിക്കൂറിന് മുന്നേ ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്ത് വെളിയിൽ വെച്ചിരിക്കുവാണ്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിഷ്ടാനുസരണം ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ചേർക്കാം. അതൊക്കെ അവരോട് ഇഷ്ടമാണ്. ഞാൻ രണ്ട് പാത്രത്തിനകത്ത് സെപ്പറേറ്റായിട്ടാണ് ക്യാരറ്റും ബീട്രൂട്ടും കൂടെ മിക്സ് ചെയ്യുന്നത്. നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ ഇട്ട് മിക്സ് ചെയ്യാം, പക്ഷേ ഒരു കളറായിരിക്കും കിട്ടുന്നത്. ഇതിപ്പം രണ്ട് ഇട്ട് സെപ്പറേറ്റായിട്ട് നമ്മളിത് ചേർത്ത് അപ്പം ഉണ്ടാക്കിയാൽ രണ്ടിൻ്റെ രുചി നമുക്കറിയാൻ പറ്റും. ഒന്ന് മഞ്ഞ നിറത്തിലും ഒന്ന് നമുക്ക് ബീട്രൂട്ടിൻ്റെ നിറത്തിലും ആയിരിക്കും ഇരിക്കുന്നത്. ക്യാരറ്റിൻ്റെ നിറത്തിലും ബീട്രൂട്ടിൻ്റെ നിറത്തിലും ആയിരിക്കും അപ്പം ഇരിക്കുന്നത്. നമ്മൾ മിക്സ് ചെയ്ത് ഒന്നിച്ചിട്ട് അപ്പം ഉണ്ടാക്കാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. അത് ഇങ്ങനെ ഞാൻ ഇങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് അപ്പം ഉണ്ടാക്കി ട്രൈ ചെയ്യുന്നത്. ഇനി നമ്മൾ പിന്നെ പൊങ്ങിയ മാവ് നമ്മൾ ആവശ്യാനുസരണം ക്യാരറ്റോ ബീട്രൂട്ടൊക്കെ നമുക്ക് സെപ്പറേറ്റ് പാത്രത്തിനകത്ത് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഉപ്പൊന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. ആദ്യം ഞാനിവിടെ കുറച്ച് എടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്യുവാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു അപ്പം തന്നെയായിരുന്നു ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയത്. ഞാൻ ഇങ്ങനത്തെ അപ്പത്തിൻ്റെ റെസിപ്പി ആദ്യമായിട്ടാണ് ഇന്ന് ഞാനിവിടെ പരീക്ഷിച്ച് പിന്നെ നല്ല ഒരു വിജയം കണ്ടെത്തിയത്. എന്നും നമ്മൾ ഒരേ രീതിയിലല്ലേ അപ്പം ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾ ഉള്ളിച്ചെല്ലും. നമ്മൾ ഒരേ തവിയിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് തോന്നി ക്യാ നമ്മുടെ ബീട്രൂട്ടിൻ്റെ നിറം തന്നെ അപ്പുറത്തേം വന്നു തുടങ്ങി. അതുകൊണ്ട് ഞാൻ വേറൊരു തവിയാണ് എടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള ചീനച്ചട്ടിക്കകത്ത് ഒന്നോ രണ്ടോ മൂന്നോ അവരവരുടെ ഇഷ്ടാനുസരണം തന്നെ നമുക്കിത് ഒഴിച്ച് പിന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. സാധാരണ വെള്ളയപ്പം ഉണ്ടാക്കുന്ന പോലെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. പക്ഷേ ഒന്ന് അടച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. എളുപ്പം തന്നെ നമുക്കിത് വെന്ത് കിട്ടും. എനിക്ക് മൂന്ന് അടപ്പ് അവിടെ അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം അടച്ചു. എന്നിട്ട് ഞാൻ തിരിച്ചിട്ട് എടുത്തിട്ട് പിന്നെ കുറച്ച് നെയ്യും കൂടെ ഞാൻ പുരട്ടിയെടുക്കുന്നുണ്ട്. നെയ്യ് പുരട്ടാതെ വെളിച്ചെണ്ണയോ എണ്ണയോ അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ പുരട്ടിയെടുക്കാം.
എന്തുവാണേലും ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ മറിച്ചിടാവൂ. അപ്പോഴാണ് ആ ക്യാരറ്റൊക്കെ നല്ലതുപോലെ വേവുന്നത്. നമ്മൾ വെള്ളയപ്പമൊക്കെ അങ്ങനാണല്ലോ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്നത്, അതേ രീതിയിൽ തന്നെ അങ്ങ് ഉണ്ടാക്കിയാൽ മതി. ക്യാരറ്റും ബീട്രൂട്ടൊക്കെ എളുപ്പത്തിൽ തന്നെ നമ്മൾ അടച്ച് വെക്കുമ്പം വേവും, അല്ലാതെ ഇതിനകത്ത് പച്ചയായിട്ടൊന്നും കിടക്കത്തില്ല. അതുപോലെ തന്നെ യാതൊരു മധുരവും ഇല്ലായിരുന്നു ഈ അപ്പത്തിന്. ഞാൻ ആദ്യം വിചാരിച്ചു ക്യാരറ്റും ബീട്രൂട്ടൊക്കെ കൊണ്ട് അപ്പം ഉണ്ടാക്കുമ്പോൾ മധുരം ഉണ്ടായിരിക്കുമെന്ന്. മധുരം ഒന്നും തന്നെ നമുക്കറിയത്തില്ല, മധുരം ഇല്ല. അങ്ങനെ ഞാൻ ചെറിയ രീതിയിലും വലിയ രീതിയിലുമൊക്കെ പിന്നെ അളവിൽ ചെറിയ അളവിലൊക്കെ ഒഴിച്ച് ഞാനിവിടെ അപ്പം ഉണ്ടാക്കി. അങ്ങനെ ക്യാരറ്റ് ബീട്രൂട്ട് അപ്പങ്ങളൊക്കെ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റുള്ള അപ്പം തന്നെയായിരുന്നു. യാതൊരു മധുരവും ഒന്നും തന്നെ ഇല്ലാത്ത, ക്യാരറ്റിൻ്റെയോ ബീട്രൂട്ടിൻ്റെ യാതൊരു ടേസ്റ്റും നമുക്ക് ഫീൽ ചെയ്യാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അപ്പവും പിന്നെ മുട്ടയും കടലയും കൂടെ കറി വെച്ചതും കൂടെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ വേണ്ട കാർബ്, വെജിറ്റബിൾ, PROTEIN എല്ലാം തന്നെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇതുപോലെ നിങ്ങളെ ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈ അപ്പത്തിൻ്റെ റെസിപ്പി വാച്ച് ചെയ്ത് എല്ലാവർക്കും thank you, by. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.